സാമ്പാറിൽ പ്ലാസ്റ്റിക് സഞ്ചി. ഉച്ചഭക്ഷണത്തിൽ നിന്നാണ് പ്ലാസ്റ്റിക് സഞ്ചി ലഭിച്ചത്. ഭക്ഷണം കഴിക്കാൻ വന്ന ആൾ ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു.
അത്
കോഴിക്കോട് പുറമേരിയിലെ ഹോട്ടൽ ആരോഗ്യവകുപ്പ് പൂട്ടി.
ഏതാണ് സാധനം?
നയൻതാരയുണ്ട്. നയൻതാര, ഈ പച്ചക്കറി വാങ്ങിച്ച ഈ സഞ്ചിയിൽ നിന്ന് മറ്റോ ആണോ? എന്താണ് അത്? ഭക്ഷണത്തിലേക്കാണ് ഈ പ്ലാസ്റ്റിക് കവർ വരുന്നത്. ഹോട്ടൽ പൂട്ടിച്ചു പിന്നീടല്ലേ?
അല്ല, പ്ലാസ്റ്റിക്കാന്ന് എനിക്ക് മനസ്സിലായി.
പ്രജീഷ, ഈ സംഭവം നടക്കുന്നത് കോഴിക്കോട് നാദാപുരത്തെ പുറമേരിയിലെ ഒരു ഹോട്ടലിലാണ്. ഉച്ചഭക്ഷണം കഴിക്കാൻ എത്തിയ ആളുകളാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഇതുപോലെ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആളുകളാണ്. എന്ത് ധൈര്യത്തിലാണ് ഭക്ഷണം കഴിക്കുക എന്നൊരു ചോദ്യം കൂടെ ഇവിടെ വരികയാണ്. സാമ്പാറൊക്കെ വില്ലനാവുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തീർച്ചയായും അത് വലിയൊരു വിഷയം തന്നെയാണ്. ഇത് പുറമേരിയിലെ ഒരു ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനെത്തിയ ആളാണ്. ഇദ്ദേഹത്തിന് സാമ്പാർ ഒഴിച്ചു കൊടുത്തു. അതിൽ നിന്നാണ് ഒരു കഷ്ണം പ്ലാസ്റ്റിക്കിന്റെ കവർ ലഭിക്കുന്നത്. തുടർന്ന് അവിടെയുള്ള ജീവനക്കാരനോട് ചോദിക്കുകയാണ് ഇതെന്താണ് സംഭവം എന്ന്. അദ്ദേഹം ജീവനക്കാരൻ തന്നെ പറയുന്നു ഇത് കണ്ടിട്ട് ഇത് പ്ലാസ്റ്റിക് കവറാണ് എന്ന്. അത് കുഴപ്പമില്ല, പ്രശ്നമില്ല, പ്ലാസ്റ്റിക് കവറാണ് എന്ന മറുപടിയാണ് അദ്ദേഹത്തിന് ഈ ഭക്ഷണം കഴിക്കാൻ എത്തിയ ആൾക്ക് തിരിച്ചു കിട്ടിയ മറുപടി. തുടർന്ന് ഈ ഒരു നിലപാടിൽ തന്നെയാണ് ഈ ഹോട്ടൽ ജീവനക്കാര് എന്ന് മനസ്സിലാക്കിയ ഭക്ഷണം കഴിക്കാനെത്തിയ ആൾ ആരോഗ്യ വിഭാഗത്തെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് അവർ ഹോട്ടലിലെത്തി പരിശോധന നടത്തി പ്ലാസ്റ്റിക് കവർ തന്നെയാണ് സാമ്പാറിൽ നിന്ന് കണ്ടെടുത്തത് എന്ന് മനസ്സിലാക്കി ഹോട്ടൽ പൂട്ടിക്കുകയായിരുന്നു. മറ്റു നടപടികൾ, അതായത് ഈ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഉൾപ്പെടെയുള്ളവ ഉണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്.
നയൻതാര, ഈ ഹോട്ടൽ വൃത്തിഹീനമായ ചുറ്റുപാടൊക്കെ ആയിരുന്നുവോ?
തുടർന്നായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. അത്തരത്തിലുള്ള കണ്ടെത്തലുകളൊന്നും ആരോഗ്യവകുപ്പിന് ലഭിച്ചിട്ടില്ല. എന്തായാലും സാമ്പാറിൽ നിന്നും പ്ലാസ്റ്റിക് കവർ തന്നെയാണ് കണ്ടെടുത്തതെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്.
എന്തായാലും ഈ ഹോട്ടൽ ജീവനക്കാർ ഈ പറഞ്ഞപ്പോഴും പിടിവാശി തുടരുകയായിരുന്നു അല്ലേ?
പ്രതീക്ഷ, നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും ചോദിക്കുന്നു, സാമ്പാറിനകത്ത് നിന്നും ഈ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് കാണിച്ചു തന്നെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഇതെന്താണ് എന്ന് ചോദിക്കുന്നു. ജീവനക്കാരൻ ആവർത്തിച്ചു പറയുന്നു അത് പ്ലാസ്റ്റിക് ആണ്, അത് കുഴപ്പമില്ല, പ്രശ്നമില്ല. ഇപ്പം വീണ്ടും അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വന്ന ആൾ ചോദിക്കുകയാണ്, ഇത് കഴിച്ച് ഇത് വയറ്റിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ വയറ്റിൽ എത്തിയാൽ എന്താണ് അവസ്ഥ? അദ്ദേഹം പറയാണ് കുഴപ്പമില്ല, അത് വെള്ളത്തിൽ ലയിക്കില്ല, കുഴപ്പമില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഈ ഭക്ഷണം കഴിക്കാൻ വന്ന ആൾ ചോദിക്കുന്നുണ്ട്, സാമ്പാർ വേവിച്ചിട്ടല്ലേ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നത്, അതിനകത്ത് എത്ര നേരം ഈ പ്ലാസ്റ്റിക് കിടന്ന് വെന്തിട്ടുണ്ടാവാം എന്ന തരത്തിൽ ചോദിച്ചപ്പോഴും ജീവനക്കാരുടെ മറുപടി ഇത് തന്നെയാണ്, പ്ലാസ്റ്റിക് അല്ലേ, അത് കുഴപ്പമില്ല എന്ന തരത്തിലുള്ള നിലപാടിൽ തന്നെയായിരുന്നു ജീവനക്കാരുണ്ടായിരുന്നത്.